നമസ്കാരം. ശബരിമലയിൽ നിന്ന് വരുന്ന വാർത്ത CPMനെ എത്രത്തോളം പ്രതിസന്ധിയിലാക്കും? CPMനെ സ്നേഹിക്കുകയും ഇടതുപക്ഷത്തെ സ്നേഹിക്കുകയുമൊക്കെ ചെയ്യുന്ന പ്രവർത്തകരുടെ മനസ്സിൽ തീ കോരിയിടുന്ന വാർത്തയായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഓരോരുത്തരും വേണ്ടി അറസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത് ആദ്യം കരുതപ്പെട്ടിരുന്നത് ഉദ്യോഗസ്ഥർ മാത്രമാണ് അതിൽ പെടുകയുള്ളൂ എന്നും അവരിൽ മാത്രമായിട്ട് അറസ്റ്റ് ഒതുങ്ങി നിൽക്കുമെന്നും കരുതപ്പെട്ടിരുന്ന വലിയ ഒരു പാർട്ടി സമൂഹമുണ്ട് കേരളത്തിൽ. ആ പാർട്ടിക്കാരെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ടാണ് പിന്നീട് പാർട്ടിയുമായി വളരെയധികം ബന്ധമുള്ള വാസുവും അതുപോലെ തന്നെ പത്മകുമാറും അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തു. അവർ ജയിലിലായ സമയത്ത് CPMന് സംഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രത്യയശാസ്ത്രപരമായി അത് കാത്തു സൂക്ഷിച്ചിരുന്നതായിട്ടുള്ള മൂല്യബോധത്തെ തകർത്തെറിയാനായിട്ട് എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ പലപ്പോഴും CPM കേരളത്തിൽ വിചാരണയ്ക്ക് വിധേയമാകുകയും പഴി കേൾക്കുകയും ചെയ്തിരുന്നത് അക്രമകാരികളായിട്ടുള്ള പാർട്ടി എന്ന നിലക്ക് മാത്രമായിരുന്നു. അവരഴിമതിക്കാരാണ് എന്ന് പറയാൻ ആരും തയ്യാറായിരുന്നില്ല. അഴിമതി അകന്നു നിന്നിരുന്നൊരു പാർട്ടിയാണ് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് പിന്നീട് ഒരു സ്ഥിരം ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി പാർട്ടി മാറിയപ്പോൾ പാർട്ടിക്കകത്തേക്ക് തന്നെ കടന്നു വരുന്ന ആളുകളുടെ സ്വഭാവത്തിന് വ്യത്യാസം വന്നു. പാർട്ടിയിലേക്ക് കച്ചവടക്കാർ, ഇടനിലക്കാർ, അങ്ങനെയുള്ള വിപുലമായിട്ടുള്ളൊരു സംഘം കടന്നു വരികയും അതിനോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ കൊട്ടേഷൻ സംഘങ്ങളൊക്കെ കടന്നു വന്ന് പാർട്ടിയുടെ ഒരു സ്വഭാവത്തെ തന്നെ മൊത്തം മാറ്റിമറിച്ചു. പാർട്ടിയുടെ സ്വഭാവത്തിൽ വന്ന ഈ മാറ്റത്തിൽ പാർട്ടിക്കകത്ത് ഉള്ള പ്രത്യയശാസ്ത്ര ചർച്ചകളുടെ അഭാവം പ്രധാനപ്പെട്ടതാണ്. ഒരു ബ്രാഞ്ചിൽ പോലും ഇപ്പോൾ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒരു ലോക്കൽ കമ്മിറ്റിയിലോ ഏരിയ കമ്മിറ്റിയിലോ ജില്ലാ കമ്മിറ്റിയിലോ സംസ്ഥാന കമ്മിറ്റിയിലോ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിഷയത്തിൻ്റെ പേരിൽ സംഘർഷവുമില്ല എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ആശയപരമായിട്ട് ഒരു സംഘർഷവുമില്ലാത്ത, ചർച്ചയില്ലാത്ത, ഏകദാന സ്വഭാവം പുലർത്തുന്ന ഒരു സംഘടനാ സംവിധാനമായിട്ട് പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പാർട്ടി എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ചോദിച്ചാൽ ആ സംഘടന എന്ന് പറയുന്ന ഒരർത്ഥം മാത്രമുള്ള രീതിയിലേക്ക് അത് രൂപപ്പെടുകയും പാർട്ടിയുടെ നേതൃത്വം എന്ന് പറയുന്നത് വലിയ തരത്തിൽ ഉപജാ സംഘത്തിൻ്റെ ഒരു കൂട്ടമായിട്ട് മാറിത്തീരുകയും ചെയ്യുന്നു. അത് സാധാരണ പ്രവർത്തകരിൽ മാത്രമല്ല, അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റിയിലോ ഏരിയ കമ്മിറ്റിയിലോ ജില്ലാ കമ്മിറ്റിയിലോ പ്രവർത്തകരിൽ മാത്രമല്ല, സംസ്ഥാന കമ്മിറ്റിയിലേക്കും ആത്യന്തികമായിട്ട് അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലേക്ക് കൂടി പടർന്നു കയറി എന്നുള്ളതാണ്. പിണറായി വിജയന് ചുറ്റുമായിട്ട് നിൽക്കുന്ന വലിയ ഒരു ഉപജാ സംഘമാണ് ഭരണം നിർവഹിക്കുന്നത് എന്നത് പാർട്ടിക്കകത്ത് പരസ്യമല്ലാത്തതായിട്ടുള്ളൊരു രഹസ്യമാണ്. പുറത്തും അത് ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എങ്കിലും പൊതുവെ പുറത്ത് പറയുന്ന സമയത്ത് പിണറായിയുടെ സ്വേച്ഛാധിപത്യ ഭരണമാണ് CPM എന്ന് പറയും എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതല്ലല്ലോ പ്രധാനപ്പെട്ട വിഷയം. അതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു ഉപജാപക സംഘമായി മാറിക്കഴിയുമ്പോൾ പാർട്ടി പിന്നെ എന്തിന് എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി മാറിത്തീരുകയാണ് ചെയ്യുന്നത്. പല ഘട്ടങ്ങളിലും പല തീരുമാനങ്ങളും വരുന്ന സമയത്തൊക്കെ പാർട്ടി സെക്രട്ടറിക്ക് ആവശ്യമായിട്ടുള്ള പ്രസക്തിയോ പ്രാധാന്യമോ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള MA baby പാർട്ടിയുടെ കേരളത്തിലെ ഒരു മുഖ്യമായ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ പാർട്ടിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട സമയത്ത് ആ ഉദ്ഘാടന ചടങ്ങിൽ പാർട്ടിയുടെ കേന്ദ്ര സെക്രട്ടറി അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി വെറുതെ ഒരു കാഴ്ചക്കാരൻ മാത്രമായി. അങ്ങനെ പാർട്ടി സംവിധാനം എന്ന് പറയുന്നത് സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ഭരണ സംവിധാനം എന്ന് പറയുന്നത് മുഖ്യ പരിപാടിയായിട്ട് മാറിത്തീരുകയും ചെയ്ത സമയത്ത് എല്ലാം ഭരണം എന്നതിലും അധികാരം എന്നതിലും അങ്ങനെ ഉറച്ചുപോയി എന്നുള്ളതാണ്. ആ ഉറച്ചുപോയ ഒരു കാലമാണ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഈ രണ്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെയും ഭരണകാലം എന്ന് പറയുന്നത്. ഈ രണ്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെയും ഭരണകാലത്ത് സംഭവിച്ചിട്ടുള്ളതിൽ ബഹുഭൂരിപക്ഷവും ഈ അഴിമതിയിലേക്കും അധികാരത്തിലേക്കും ഒക്കെ കൂപ്പുകുത്തിപ്പോയിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു ദൃശ്യമാണ്. അതിൽ ഏറ്റവും പ്രമുഖവും ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ അമ്പരപ്പിക്കുന്നതുമായ കാര്യമാണ് ശബരിമല കൊള്ള എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ശബരിമല കൊള്ളയിൽ പങ്കാളികളായ ആളുകളുടെ പേര് ഓരോരുത്തരായിട്ട് പറയപ്പെടുകയാണ് ചെയ്യുന്നത്. ആദ്യം പോറ്റിയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നാണ് പിന്നീട് മുരാരി ബാബുവിലേക്ക് വരുന്നത്. മുരാരി ബാബുവിനെ പോലെയുള്ള പല ഉദ്യോഗസ്ഥരെയൊക്കെ ചോദ്യം ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നീട് ആ അറസ്റ്റ് എന്ന് പറയുന്നത് മുൻപ് പാർട്ടിയുടെ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്ന, അതേപോലെ തന്നെ ഗുരുദാസൻ സഖാവിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ടീമിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പ്രവർത്തകനായി മാറിക്കഴിഞ്ഞിരുന്നതായിട്ടുള്ള വാസു അറസ്റ്റ് ചെയ്യപ്പെടുന്നു. വാസു അറസ്റ്റ് ചെയ്തതിന് ശേഷം വാസു പറഞ്ഞു, ഇതിൻ്റെ ഒക്കെ ഒരു അതിൻ്റെയൊക്കെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് എന്താണ് എന്നതിനോട് ചോദിച്ചാൽ അത് പത്മകുമാറാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പത്മകുമാറും വാസുവും തമ്മിലുള്ള സംഘർഷം, അവർ തമ്മിലുള്ളതായിട്ടുള്ള പോര്, അതിൻ്റെ ഫലമായി പരസ്പരം ഇരുവരും പഴിചാരുകയും ഇവരെ രണ്ടുപേരെയും പോലീസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കേണ്ടതായിട്ട്. പത്മകുമാർ അകത്തായ സമയത്ത് പത്മകുമാർ ആരെക്കുറിച്ചൊക്കെ സംസാരിച്ചു എന്നുള്ളതറിയാൻ പുറത്തുള്ളവർ കാത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. പത്മകുമാർ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പേര് കടകംപള്ളി സുരേന്ദ്രൻ്റെതാണ് എന്നതാണ് ഇപ്പോൾ പുതിയതായിട്ട് പുറത്തു വരുന്നതായിട്ടുള്ള വാർത്ത. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടെലിവിഷനിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനെ ഉടനെ ചോദ്യം ചെയ്യുമെന്നും ചോദ്യം ചെയ്താൽ പിന്നീട് അറസ്റ്റ് നടക്കുമെന്നുമാണ് ഈ ശബരിമല കേസ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
SIT എല്ലാ ആളുകളെയും ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്നൊരുത്തിനും വെറുതെ വിടാൻ പറ്റുന്നില്ല. കാരണം ചോദ്യം ചെയ്ത് കഴിയുമ്പോഴേക്കും അവൻ്റെ പങ്കാളിത്തം വ്യക്തമാക്കപ്പെടുകയാണ്. അവൻ തന്നെ വിളിച്ചു പറയാണ്, ഞാൻ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നടന്നിരുന്ന ഒരാളാണ് എന്ന്. അങ്ങനെ അവർക്ക് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അങ്ങനെയാണ് പത്മകുമാർ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പത്മകുമാറിന് ശേഷം കടകംപള്ളി സുരേന്ദ്രൻ ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് വിളിക്കപ്പെടുകയും അങ്ങനെ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടും എന്നതാണ് ഇപ്പോൾ പാർട്ടി കണ്ടുകൊണ്ടിരിക്കുന്ന, പാർട്ടി പ്രവർത്തകർ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അമ്പരപ്പിക്കുന്നതായിട്ടുള്ള കാര്യം. അതങ്ങനെ സംഭവിച്ചാൽ CPM-ൻ്റെ political ഫ്യൂച്ചർ എന്ന് പറയുന്നത്, രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് അതിനെ കാത്തിരിക്കുന്നത്? കാരണം ജയരാജൻ പറഞ്ഞു അല്ലേ, കണ്ണൂരിൽ നിന്ന് വന്നൊരു ശബ്ദം എന്ന് പറയുന്നതാണ് ഇതിൽ നിന്ന് വേറിട്ടൊരു ശബ്ദം. ജയരാജനാണ് പറഞ്ഞത് അത്തരത്തിലുള്ള കള്ളന്മാരെ കാത്തു സൂക്ഷിക്കേണ്ട യാതൊരു ഉത്തരവാദിത്വവും പാർട്ടിക്കില്ല എന്ന് പറഞ്ഞു. പത്മകുമാർ കട്ടിട്ടുണ്ടെങ്കിൽ അവനെ ജയിലിലടക്കട്ടെ എന്ന കാഴ്ചപ്പാടാണ് ജയരാജൻ മുന്നോട്ട് വെച്ചത്. ജയരാജൻ്റെ ശബ്ദം എന്ന് പറയുന്നത് CPM-നകത്തുള്ള സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുടെ ശബ്ദമാണ്. അവർക്ക് ഈ കളവിൻ്റെ ഒരു പങ്കുമില്ലല്ലോ. അവർക്ക് എന്തിനാണ് ഇവരെ കാത്തു സൂക്ഷിക്കേണ്ടി വരുന്നത്? അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും പറയുകയാണ്, കള്ളന്മാരുണ്ടെങ്കിൽ അവർ ജയിലിൽ തന്നെ പോട്ടെ, ഉപ്പ് തിന്ന് വെള്ളം കുടിക്കട്ടെ എന്ന നിലപാടാണ് ജയരാജൻ യഥാർത്ഥത്തിൽ പ്രകടമാക്കിയത്. ജയരാജൻ മാത്രമല്ല, ബഹുഭൂരിപക്ഷം വരുന്ന സഖാക്കളുടെ നിലപാട് അത് തന്നെയായിരിക്കും. അവർക്കിവരെ ഈ കാട്ടുകള്ളന്മാരെ കാത്തു സൂക്ഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ പാർട്ടി നേരിടാൻ പോകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവരെ സംരക്ഷിക്കണോ വേണ്ടേ എന്നുള്ളതാണ്. ഇപ്പോൾ നിലനിൽക്കുന്ന മൂഡ് വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ പാർട്ടി ഇവരെ സംരക്ഷിക്കാനുള്ള സാധ്യത തീരെയില്ല എന്നുള്ളതാണ്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി MV Govindan പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറ്റാരോപിതൻ മാത്രമല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെ അപകടകരമായിട്ടുള്ളൊരു പ്രയോഗമാണ്. കുറ്റാരോപിതനാണോ എന്ന ചോദ്യത്തിനല്ല പ്രസക്തി. കുറ്റക്കാരനായാൽ മാത്രമേ പാർട്ടി നടപടിയെടുക്കുകയുള്ളൂ എന്ന് പറയുന്നതിലും പ്രസക്തിയില്ല. കാരണം ഇതൊരു കളവിൻ്റെ പ്രശ്നം, ഇതൊരു അഴിമതിയുടെ പ്രശ്നമാണ്. അഴിമതി ആരോപണത്തിന് വിധേയമായ ഒരു വ്യക്തിയെ പോലീസ് ചോദ്യം ചെയ്യുകയും അവസാനം പോലീസിനെ ആ അഴിമതി ആരോപണത്തിൽ കാമ്പുണ്ട് എന്ന് കണ്ടെത്തുന്ന സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്യേണ്ടി വന്നു. അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുന്ന ഒരാളെ പാർട്ടി എന്തിനു സംരക്ഷിക്കണം? പാർട്ടി അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കേണ്ടതായിട്ട് വരും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് പാർട്ടി ഇതുവരെ കാത്തു സൂക്ഷിച്ചിരുന്നതായിട്ടുള്ള അഴിമതി വിരുദ്ധ മുഖം എന്ന് പറയുന്നത് അല്പമെങ്കിലും ഉയർത്തിപ്പിടിക്കാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ട് പത്മകുമാർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടും. പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പോലും ചിലപ്പോൾ പുറത്താക്കപ്പെട്ടേക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഈ പ്രശ്നം പരിഹരിക്കുന്നത് വരെ, അല്ലെങ്കിൽ താൻ പരിശുദ്ധനാണെന്ന് തെളിയിക്കുന്നത് വരെ പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കേണ്ട തരത്തിലുള്ള ഒരു സസ്പെൻഷനായിരിക്കും ചിലപ്പോൾ പാർട്ടി കൊടുക്കുക. എന്തായാലും പാർട്ടിക്ക് കള്ളന്മാരെ ചമയ്ക്കാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു ഗതികെട്ട മുഹൂർത്തത്തിലേക്ക് പാർട്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. കൃത്യമായ രീതിയിൽ അഴിമതിക്കെതിരെ നിലപാടെടുത്ത് പ്രവർത്തിക്കാൻ എന്തെങ്കിലും തരത്തിലുള്ള സാധ്യത കാണിച്ചാൽ മാത്രമാണ് CPM എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരിഞ്ചിടം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവിടെ വെച്ച് സലാം പറഞ്ഞ് പിരിഞ്ഞു പോകേണ്ടതായിട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.